Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് ബാങ്ക് കൊടുത്തു, അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ആക്കിയാട്ടാ. മുത്തുമണീസ്, ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ഐറ്റംസ് ആണ്, കുറച്ച് കളക്ഷൻ മാത്രമാണ്. റെഡിമെയ്ഡ് തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. നെറ്റികളെല്ലാം തന്നെ പുതിയ സ്റ്റോക്ക് ഇൻഷാ അള്ളാ നാളെ എത്തുന്നത്. സൺഡേ ആയിട്ടാണ്, നാളെ എത്തും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ നമ്മുടെ നെറ്റി കളക്ഷൻ നാളെ നോക്കട്ടെ. മിക്കവാറും ഉച്ചക്ക് മുന്നേ കിട്ടുകയാണെങ്കിൽ നമുക്ക് നെറ്റീസ് തന്നെ കാണിക്കാം. കഫ്താനും ഫ്രോക്ക് മാക്സും ഷോൾ മാക്സും നോർമലും അൽഫൈനും എല്ലാം ഉണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് അംബ്രല്ലയിൽ നമ്മളിവിടെ ഷോപ്പിൽ ബാലൻസുള്ള ഐറ്റംസും നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ വിചാരിച്ചു. ഇനി സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതിന് മുമ്പേ ആ മെറ്റീരിയൽ ഒന്ന് കാണിച്ചു തരാം. മെറ്റീരിയലായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെയും എടുക്കാം. പിന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ അയച്ചുതരാം. ഇപ്പോൾ ചില മെറ്റീരിയൽ കാണുമ്പോൾ എക്സൽ ആരെ പറയോ, അയ്യോ എക്സൽ ഉണ്ടായിരുന്നെങ്കിൽ, 3XL അറിയോ, 3XL ആണെങ്കിൽ എടുക്കായിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ ഒരു മെഷറിൽ നമുക്ക് തയ്ച്ച് തരാൻ പറ്റും. ഇനി ചില ആളുകൾക്ക് ഫീഡിങ്ങിന് പറ്റിയതാണെങ്കിൽ എടുക്കാമായിരുന്നു എന്ന് പറഞ്ഞ്, ചില ആളുകൾ ഫുൾ സ്ലീവ് ആയിരുന്നെങ്കിൽ എടുക്കാമെന്ന് പറയുന്നുണ്ട്. ഇതിന് ഓപ്പൺ ഇട്ട് പോയി അമ്പർല ആയിരുന്നെങ്കിൽ എടുക്കാം. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ തയ്ക്കുന്നതിന് മുമ്പ് തന്നെ നെക്സ്റ്റ് വീക്കിലേക്ക് തയ്ച്ച് കൊണ്ടുവരുന്ന ഐറ്റംസിൻ്റെ ക്ലോത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കസ്റ്റമൈസേഷനായി ചെയ്തിരുന്നതാണ് ഞാൻ, അല്ലാതെ ഇങ്ങനെ സെറ്റായിട്ട് എടുക്കുന്നതൊന്നല്ല. നമ്മളിതിൻ്റെ ഇടയ്ക്കൊക്കെ ചെയ്തത് അതുപോലത്തെ. അപ്പോൾ ഏകദേശം റേറ്റും ഞാൻ പറഞ്ഞുതരാം, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത്ര ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അതങ്ങനെ എടുക്കാം. പിന്നെ അത് കൂടാതെ അമ്പർല ഏതൊക്കെയുള്ളത് നോക്കിയിട്ട് അതും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഒരു മെറ്റീരിയല്, നല്ല അടിപൊളി കളറാണ്, ഞാൻ സെലക്ട് ചെയ്തൊരു കളറാണ്. ഓക്കെ, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ റയോൺ ആണ് ഇത് വരുന്നത്. ഓക്കെ, നമ്മൾ മാക്സി റയോൺ അല്ല കേട്ടോ, ഡ്രസ്സിന് വേറെ റയോൺ ആണ് വരിക. ഇത് സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്താണ് ഞാൻ എടുത്തത്, അമ്പർല അല്ല. ഇത് നിങ്ങൾക്ക് ഏത് സൈസ് വേണമെന്നുണ്ടെങ്കിൽ medium, large, XL, XXL, 3XL വരെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അമ്പർലല്ലാത്ത സൈഡ് ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് കസ്റ്റമൈസേഷൻ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു തരാം. അല്ലെങ്കിൽ ഇതങ്ങനെ ക്ലോത്ത് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇതിന് ഞാൻ മാച്ചാക്കിയിട്ട് ഞാൻ എടുത്ത പാൻറ്റ് കാണിച്ചു തരാം കേട്ടോ, പാൻറ്റ് ക്ലോത്ത് കാണിച്ചു തരാം. ഇതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇത് 3 മീറ്റർ ഉണ്ട്, ഈ ഒരു ക്ലോത്ത് 3 മീറ്റർ ഉണ്ട്. നമുക്ക് 2.5 മതി നമുക്ക് ഒരു സെമി പലാസോ സ്റ്റിച്ച് ചെയ്യാൻ. ബാക്കി അര മീറ്റർ ഞാൻ ഇതിൻ്റെ യോക്ക് പോർഷനിലും കയ്യിൽ ലാസ്റ്റ് താഴെയൊക്കെ കൊടുത്തൊരു കാര്യം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ രീതി ചെയ്യാനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇതിനു മുമ്പ് ഒരു വൈറ്റും ബ്ലാക്കും നേവി ബ്ലൂ ഒക്കെ കൊണ്ടുവന്ന ഓർമ്മല്ലേ, ആ ഒരു ഐറ്റാണ് 2700 നമ്മൾ സെയിൽ ചെയ്തിരുന്നത് അല്ലേ, 2700. പിന്നെ ഓഫർ ഇട്ടപ്പോഴാണ് 2500 ആക്കിയത്, 2700-നാണ് സെയിൽ ചെയ്തിരുന്നത്. അപ്പം ഈ ഒരു ക്ലോത്ത് നിങ്ങൾക്ക് മെറ്റീരിയലായിട്ട് വേണമെങ്കിലും കിട്ടും, സ്റ്റിച്ച്ഡ് ആയിട്ട് കിട്ടും. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ച് കാണിച്ചു തന്നതാണ്, കാരണം ഇത് അത്യാവശ്യം കോസ്റ്റ് ഉള്ള ഒരു ക്ലോത്താണ് ഇതും. ഇതിൻ്റെ പാൻറ്റും ക്ലോത്തും ഇതിൻ്റെ പെയിൻറ്റിങ് ക്ലോത്തും ഞാൻ എടുത്തിരിക്കുന്നത് ഇതേ റേറ്റ് വരുന്ന ക്ലോത്തല്ല, പെയിൻറ്റിങ് ക്ലോത്തിന് ലോക്കലല്ല എടുത്തിരിക്കുന്നത്. ഇതേ റേറ്റ് വരുന്ന ഞാൻ 3 മീറ്ററോളം എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത് സ്റ്റിച്ച് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 2200 രൂപയാവും കേട്ടോ. നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് വാങ്ങുകയാണെങ്കിൽ 2500 ആവും. ഒരു 300 രൂപ വ്യത്യാസം. 2200 അൺസ്റ്റിച്ചഡ് ആയിട്ട് ഈ ഒരു ക്ലോത്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ. സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ 2500 ആകുമ്പോൾ ഒരു 1 വീക്ക് വരെ ഈ മെറ്റീരിയൽ ഇവിടെ ഇങ്ങനെ വെക്കും അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടായിരിക്കും പിന്നെ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആവുള്ളൂ. ഞാൻ പറഞ്ഞ റേറ്റ് ഉള്ളൊരു ക്ലോത്താണ്, മനസ്സിലാക്കണം. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിട്ട് സ്റ്റിച്ചിങ് ചെയ്ത് തരും കേട്ടോ. XXL എന്ന് പറയുമ്പോൾ ഫുൾ സ്ലീവ് വേണം, സെൻറ്ററിൽ ബട്ടൺ കൊടുക്കണം, അങ്ങനെയൊക്കെ ചെയ്ത് തരും കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് നീല അല്ലേ? നല്ലൊരു അടിപൊളി ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ആണോ ഗ്രീനാണോ? ബ്ലൂ അല്ലത്തത്
ബ്ലൂ അല്ല ഗ്രീനും അല്ലാത്തൊരു നല്ലൊരു പീകോക്ക്.
ഗ്രീൻ ബ്ലൂ പീക്കോക്ക് അല്ലേ?
ആ.
ആ ഒരു തന്നെയാണ് ഈ വരുന്നത്. അപ്പോൾ മുത്തുമണീസ് 2200 രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ അയച്ചു തരുന്നതായിരിക്കും. സ്റ്റിച്ച്ഡ് ചെയ്തിട്ടാണെങ്കിൽ 2500-ന് നമ്മളിത് ചെയ്ത് തരും കേട്ടോ. ഓക്കെ, അപ് ടു 3XL എനിക്ക് പറ്റും തന്നെ തോന്നുന്നത്. എന്നാലും ഞാൻ XXL ആണ് ഉള്ള ക്ലോത്താണ് എടുത്തിരിക്കുന്നത്, പറ്റുമെന്നാണ് തോന്നുന്നത്. സൈഡ് ഓപ്പണോ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാം. അമ്പർല ചെയ്യാൻ കഴിയില്ല, ശരി, ആ ഒരു 2.5 മീറ്ററിൻ്റെ അമ്പർല ചെയ്യാൻ കഴിയില്ല. സ്ലീവൊക്കെ നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യാം, ക്ലോത്തായിട്ടും തരാം. സിബൊക്കെ ഇവിടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ബട്ടണൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യട്ടോ. നല്ലൊരു കളറാണ്, നല്ലൊരു ഷാളാണ്, പാർട്ടി വെയറാണ്, റേറ്റ് ഉള്ളൊരു ക്ലോത്താണ്. ഓക്കെ, ഇനി പാൻറ്റൊക്കെ ഇനി ഏത് രീതിയിൽ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. സെമി പലാസോ ഇനി നിങ്ങൾ കറക്റ്റ് അളവ്, ഇനിയിപ്പോൾ XXL large എന്നൊന്നും പറയാണ്ട് നിങ്ങൾ അളവ് എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് എഴുതി അയക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നമ്മുടെ ടൈലറിനെ കൊണ്ട് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. 2500 ആണ്. അപ്പം സ്റ്റിച്ചഡായിട്ട് നമ്മൾ ഇതിന് റേറ്റ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ്, പ്രിൻ്റ് കണ്ടല്ലോ, നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇനി വേറെ കാണാം. ആ പെയിൻറ്റിൻ്റെ ക്ലോത്തിന്റെ ഡിസൈൻ ശരിക്കും കാണിച്ചു തന്നില്ല ഒന്നല്ലേ. ഇതാണ് പേര്. നല്ല തുണിയാണ് കേട്ടോ. അതായത് ടോപ്പ് അടിക്കാൻ പറ്റിയ തുണിയാണ്. ഇതേ വീതി ഇതിന് കിട്ടും. വേസ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു തുണി എടുത്തതിന്. പക്ഷെ ഞാനൊരു റിച്ച് ലുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് പെയിൻറ്റിൻ്റെ ഇതേ തുണി തന്നെ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇതുകൊണ്ട് ടോപ്പ് അടിക്കാൻ പറ്റും. ഇതിന് വേണം സാധാ പെയിൻറ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇനി നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ഞാൻ അങ്ങനെയും ചെയ്തു തരാം കേട്ടോ. ഇത്തൂസം ഇത് വേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷെ ഇതാകുമ്പോൾ ഒരു വെറൈറ്റി ഉണ്ടാവും. നമുക്കിനി വേറെ കാണാം. മുത്തുമണീസ്, ഇത് നല്ലൊരു മഞ്ഞയാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോയും ലൈറ്റ് യെല്ലോയും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു കോമ്പിനേഷനാണ് പാൻ്റ് ഇരുത്താം. ഓക്കെ, ഇതൊരു ആവറേജ് റേറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇതാണ് ഇതിന് വരുന്നത് കേട്ടോ, പാൻറ്റിന് വരുന്നത്. ഇത് വലിയ ഓവർ റേറ്റിനല്ല. ഇത് പിന്നെ ജോർജറ്റ് ദുപ്പട്ടയാണ്. ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിൽ പറ്റുമെങ്കിൽ ഇതാ ഇതിൻ്റെ ആ ഒരു ലൈസൊക്കെ സൈഡിൽ കൂടെ കൊടുക്കണം വിചാരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മോള് പറഞ്ഞു അങ്ങനെ കൊടുക്കണ്ടമ്മ, അത് ബോറാണ്, ഇതാണ് രസം, ഇങ്ങനെ ബക്കത്തൊന്നും കൊടുക്കാതെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. നോക്കട്ടെ, എൻ്റെ ഒരു ഇതുപോലെ ചെയ്യും. ഇതും XXL stitch ചെയ്ത് വെക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ.
ഓക്കെ, ഇത് നല്ല മെറ്റീരിയലാണ്. ജോർജറ്റ് ആണെങ്കിലും നല്ലൊരു ഐറ്റാണ്. ഒരു മെറ്റീരിയലായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ 1450 രൂപക്ക് തരും. 1450 രൂപക്ക് മെറ്റീരിയലായിട്ട് ഇതാ ഇതിൻ്റെ ഈ ഒരു ഞാൻ നല്ല കോട്ടനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് എടുത്തിരിക്കുന്നത് നല്ലൊരു കോട്ടൺ തന്നെയാണ്. 1450 രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് മെറ്റീരിയലായിട്ട് കിട്ടും. ഇത് നല്ലൊരു ക്ലോത്താണ് കേട്ടോ. ഇത് നല്ലൊരു ക്ലോത്താണ്. ജോർജറ്റ് ഇത് എടുത്തു എന്നേ ഉള്ളൂ ഷോള്, കാരണം ഒരു പ്ലെയിൻ ഷോൾ ആക്കിയതാണ് ഞാൻ എല്ലാത്തിനും. പിന്നെ അതല്ല നിങ്ങൾ സ്റ്റിച്ചഡ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചഡ് ചെയ്തിട്ട് വരുന്നുണ്ട് 1750 രൂപ. 1450-ഉം 1750-ഉം. ഓക്കെ, കറക്റ്റ് ആയല്ലോ. സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിൽ 1750 രൂപ വരും, അല്ലെങ്കിൽ 1450 രൂപ വരും കേട്ടോ. ഇനി നമുക്ക് വേറെ കാണാം. മുത്തുമണീസ് നല്ല അടിപൊളി കളർ റാണി പിങ്ക് ആണ്. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇതും നേരത്തെ മഞ്ഞേൻ്റെ അതേ സെയിം സംഭവം തന്നെ, സെയിം റേറ്റിൽ വരുന്നതാണ്. സ്റ്റിച്ച്ഡ് അല്ലാതെ അൺസ്റ്റിച്ച്ഡ് ആയിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ ആണെങ്കിൽ 1450 അല്ലേ? സ്റ്റിച്ചായിട്ട് വരുമ്പോൾ 1750 കേട്ടാ. ഓക്കെ, നല്ല ക്ലോത്താണിത്, നല്ല അടിപൊളി കളറാണ്. ഒരാഴ്ച ഞങ്ങൾ ഇതേപോലെ മെറ്റീരിയലായിട്ട് വെക്കുന്നതായിരിക്കും. പിന്നെ നമ്മളത് XXL stitch ചെയ്തിട്ടായിരിക്കും വെക്കുക കേട്ടോ. അപ്പോൾ 1750 ആവും റേറ്റ്. ഓക്കെ, ഇതിപ്പോൾ 1450, 300 സ്റ്റിച്ചിങ്ങിന് കണക്കൂട്ടി പറയുന്നത് കേട്ടോ. ഇനി വേറെ കാണാം. അപ്പോൾ ഈ ഒരു റേറ്റിൽ ഇത് രണ്ടെണ്ണം കണ്ടു, ഫസ്റ്റത്തെ റേറ്റിൽ രണ്ടെണ്ണം കണ്ടു അല്ലേ. ഇനി വേറെയാണ് കാണാൻ പോകുന്നത്. ഓക്കെ, നല്ല കളർ കേട്ടോ, നല്ല എന്താ പറയുക അടിപൊളി കളർ. ജോർജറ്റ് ഷോളാണ്, ഷിഫോൺ അല്ല, ജോർജറ്റിൻ്റെ ഷോളാണ് കേട്ടോ. ഇനി വേറെ നോക്കാം. മുത്തുമണി ഒരു കാര്യം പറയാൻ മറന്നിട്ടോ, ആ മഞ്ഞയും അതുപോലെ റാണി പിങ്കും അംബ്രല ഫ്ലെയർ തയ്ക്കാനുള്ള ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും അംബ്രല ആയിരിക്കും സ്റ്റിച്ച് ചെയ്യട്ടോ, കാരണം ഞാൻ അതിനുള്ള ക്ലോത്ത് അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ്. ഓക്കെ, ഇതും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക അംബ്രലയിൽ ചെയ്യാൻ പറ്റും. ഇത് അതിനെ അപേക്ഷിച്ച് റേറ്റ് കുറഞ്ഞ റേറ്റാണ് കേട്ടോ ഈ കാണിക്കുന്ന. ഇതിന് ലൈനിങ് ഈ ഒരു ബ്ലാക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും, എന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത് മെറ്റീരിയൽ തന്നെ കിട്ടുമ്പോൾ 850 രൂപയുള്ളൂ കേട്ടോ.
1200 പറഞ്ഞ റൗണ്ടാക്കിയിട്ട്.
ആ 850 രൂപയാണ്. ഇനി സ്റ്റിച്ച്ഡ് ചെയ്തിട്ട് കിട്ടുമ്പോൾ ഇത് 1200 കാരണം ഇത് ലൈനിങ് ഒക്കെ വെച്ചിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ 1200 രൂപക്കായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റ് ഉണ്ടാവും കേട്ടോ. ഇനി അനാർക്കലിയാണ് തയ്ക്കുന്നതെങ്കിൽ കുറച്ച് റേറ്റ് കൂടും, അതപ്പം നമ്മൾ പറയാം. കാരണം ഇത് ഡബിൾ അല്ലാതെ നമ്മൾ പാനൽ കട്ട് അനാർക്കലിക്കൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്നിട്ടും അനാർക്കലി ആണെങ്കിലും നമ്മൾ പറയുന്ന സ്റ്റിച്ചിങ് ചാർജ് വെറും 300 രൂപയാണ് കേട്ടോ. ഇനി അഥവാ ഇനി കൂടിയാലും ഒരു 100 രൂപ ഇതിൽ കൂടുള്ളൂ. അപ്പം എനിക്ക് ഇത് മെറ്റീരിയലായിട്ട് ഞാൻ ഈ ജോർജറ്റിൻ്റെ ഷോളും ഇതും ഇതും കൂടി അയച്ചു തരുന്നത് 850 തന്നാൽ മതി. ഇനി അതല്ല സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിൽ 1200 തന്നാൽ മതി. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ നേരത്തെ പറഞ്ഞ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുക. നമ്മൾ അനാർക്കലിയൊക്കെ തയ്ച്ചിട്ട് വരുമ്പോൾ വേറെ റേറ്റ് ആവും, ചെറിയ രീതിയിൽ കൂടും. അപ്പോഴും പറഞ്ഞുതരാം കേട്ടോ. ഇനി നമുക്ക് വേറെ കാണാം. വായോ, മെറ്റീരിയൽ കഴിഞ്ഞില്ലേത്താ?
ഇത് കാണാൻ പറ്റില്ല, ഇത്.
ആ അത് വേണ്ട, അത് നമുക്ക് വീണ്ടും റീ ഓർഡർ ഇട്ട് റേറ്റാണ് അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് റെഡിമെയ്ഡ് ഏതൊക്കെ ബാലൻസിൽ വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ.
മുത്തുമണീസ്, കോട്ടൺ ആണ്, അമർലയാണ്. ഓക്കെ, വൈറ്റിൽ നിറയെ റോസാപ്പൂക്കൾ ഉള്ളതാണ് കേട്ടോ. ആക്ച്വലി ഇത് XXL ആണ്, പക്ഷെ നല്ലൊരു ഫ്രീ തോന്നുന്നു എനിക്ക്. ഞാൻ 3XL ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഫ്രീ ആണ് ഇതിൽ തോന്നുന്നത്. ഷോളൊക്കെ നല്ല കുഴ കുഴാന്നുള്ള ഷോളാണ്, സോഫ്റ്റ് ഷോളാണ് വരുന്നത്. ക്ലോത്തും അതുപോലെ തന്നെ സോഫ്റ്റ് ആണ് വരുന്നത്. ഇത് താഴേക്ക് പാനൽ കട്ട് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വയറിൻ്റെ അവിടെ ഒരു ഇത് നിൽക്കുന്ന മാതിരിക്കൊന്നുമില്ല. 3/4 സ്ലീവ് ആണ് വരുന്നത്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള കോട്ടൺ ആണിത് കേട്ടോ. ഓക്കെ, ക്ലോത്ത് ഇപ്പോൾ അടിപൊളി ക്ലോത്ത് പറഞ്ഞാൽ അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1970 രൂപ. 1970-ൻ്റെയാണ് ഈ കോട്ടൺ വരുന്നത് കേട്ടോ. ഇത് സൈസ് വന്നിട്ട് XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ ഇതിൻ്റെ പാൻറ്റ് കണ്ടാൽ ഇത് താഴെ ഒരു 50 വരെ ലെങ്ത്ത് വരുന്നുണ്ട്. ലെങ്ത് സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല, പക്ഷെ 50 ഉണ്ടാവുന്ന തോന്നുന്നു. കാരണം എനിക്ക് താഴെ വരേണ്ട. അപ്പോൾ അതിൻ്റെ പാൻറ്റ് അതിന് വേണ്ടി എനിക്കിങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. ഞാൻ ജസ്റ്റ് ആണ് പാൻറ്റ് വരുന്നത്. പാൻറ്റ് ഓവർ ലൂസുള്ള ടൈപ്പ് അല്ല കേട്ടോ. ഈ ഒരു ലൈനാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. ഈ ലൈനാണ് പാൻറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി, എന്താ പറയുക, അടിപൊളി ലുക്ക് മാത്രമല്ല, ആ ഒരു നമുക്കുണ്ടാവില്ല ഓരോ ഡ്രസ്സ് ഇടുമ്പോൾ ശരീരത്തിനൊരു സോഫ്റ്റ്നെസ് എന്നറിയില്ലേ, ആ ഒരു സംഭവമൊക്കെ ഉണ്ട് മക്കളെ. ഇനി കൂടുതലൊന്നും ഞാനിങ്ങനെ പറയുന്നില്ല. ഇത് എന്തെന്നെയാണെങ്കിലും ഇന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഓക്കെ, 1970 നിങ്ങളിതിന് പൈസ തരണ്ടേ. ഇനി നമുക്ക് വേറെ കാണാം. ഇതിന് കൈ കുറച്ചും കൂടിയുണ്ട്. പിന്നെ അത് കൂടാതെ ഇത് കണ്ടല്ലോ നെക്കിലെ ഡിസൈന്, അതുപോലെ കൈയിൻ്റെ ലാസ്റ്റൊക്കെ ഇങ്ങനത്തെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ട് പിന്നെ എന്താ ഇത് മൊത്തം പൊന്തിക്കേണ്ടി വരും. പിന്നെ അതത് കണ്ടല്ലോ. ഓക്കെ, അടുത്ത് കാണിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്താട്ടോ, തെറ്റിദ്ധരിക്കല്ലേ, നെഗറ്റീവ് കമൻറ്റ് വരുവാ. നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്താണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, നല്ല റോസ് അല്ലേ, ലൈറ്റ് റോസ്.
ലൈറ്റ് റോസാണ്.
ആ, ഇപ്പം നിങ്ങളിട്ട ചുരിദാർ ആ കളർ ഏകദേശം. ഓക്കെ, ഇത് സംഭവം XXL തന്നെയാണ് കേട്ടോ. സൈസ് വന്നിട്ട് XXL തന്നെയാണ്. വയറിൻ്റെ ഒക്കെ അവിടെ എന്താ പറയുക ഫ്രീ ഉണ്ടാകുക എന്താ വെച്ചാൽ ഈ പാനൽ കട്ടിങ് സ്റ്റിച്ചിങ് കൊടുക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, ഇത് ഷോള് വന്നിട്ട് നല്ല അതിനേക്കാൾ ഒന്നും കൂടി കോട്ടനാണ് വരുന്നത്. മറ്റേ നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടല്ലോ, ഒരു റയർ കളറാണ് ഇതും വന്നിട്ട്. റയർ കളർ വെച്ചാൽ കോമ്പിനേഷൻ അല്ലേ? ഓക്കെ, ഇതിൻ്റെ പാൻറ്റും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ലൈനാണ് വരുന്നത്.
ഷോളുണ്ട്.
ആ ഷോൾമുണ്ടല്ലേ ലൈന്. ഇതാ ഈ കൈൻ്റെ ലാസ്റ്റ് കണ്ടില്ലേ, ഈ ലൈനാണ് പാൻറ്റും വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, XXL ആണ്, പക്ഷെ കുറച്ചൊരു ലൂസ് തന്നെ ഉള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇത് ലെങ്തിയാണ്, നല്ല ലെങ്ത്തുള്ള ടൈപ്പാണ്. പിന്നെ നല്ല കോസ്റ്റ് തോന്നി, സെയിം റേറ്റ് ആണ് കേട്ടോ. പക്ഷെ നല്ല കോസ്റ്റ് തോന്നിക്കും, കാരണം ഈ ഒരു ലൈസ് വർക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട് ചുരിദാറിന് കേട്ടോ. ഈ ഓർഗൻസ രീതിയിലൊക്കെ കൊടുക്കുന്നതിന് കുറച്ച് റേറ്റ് ഷോപ്പുകളിലുണ്ട്. പക്ഷേ സെയിം റേറ്റ് 1970 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല കോട്ടൺ ആണ്. ഓക്കെ, നല്ല ലെങ്ത്തും കാര്യങ്ങളും ഉണ്ട്. നേരത്തെ കാണിച്ചത് ഓർമ്മയല്ലേ, അതുപോലെ തന്നെയാണ് വരുന്നത്. ഇതാ ഈ ഒരു വർക്കാണ് ഓവറോൾ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വേറെ കോട്ടൺ കാണാം. മുത്തുമണീസ്, ഇത് നമ്മൾ മെഞ്ഞാന്ന് കാണിച്ചില്ലേ അനാർക്കലി, മെഞ്ഞാന്ന് തന്നെ താണ്ട് 1-ാം തീയതി. അതിൽ ബാലൻസ് ഉള്ള ഐറ്റാണ്. ഇതും ഒരു പീസും കൂടി ഉണ്ട്. പിന്നെ ഒരു വയലറ്റ് ഉണ്ട്. ആ വയലറ്റ് എനിക്ക് ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്ത വയലറ്റിന് പകരം ഞങ്ങൾ വേറെ വയലറ്റ് അയച്ചു കൊടുത്തു പോയി. അപ്പോൾ അത് അവരെ കയ്യിൽ കിട്ടിയിട്ട് അവർ പറയാൻ എന്നിട്ട് അവർക്കത് ഓക്കെ ആണെങ്കിൽ ഇത് വേണ്ടാന്ന് പറഞ്ഞു. ഓക്കെ അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് അയച്ചു കൊടുക്കണം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വയലറ്റ് ബാലൻസ് ഉണ്ടാവും. അതിപ്പോഴത്തെ വീഡിയോ എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, ഗ്രൂപ്പിലുള്ളവർ മനസ്സിലാക്കാനാണ് പറയണത്. അപ്പോൾ അഥവാ ഞാൻ വയലറ്റ് പിന്നീട് കാണിച്ചു തരുമ്പോൾ ഇത് തന്നില്ല എന്ന് പറയും, ഇന്ന് എന്താണെന്ന് വിചാരിക്കണ്ട. ഇത് മെഞ്ഞാന്ന് കാണിച്ചെന്ന് ഓർമ്മയില്ലേ? ഈ ഒരു ഐറ്റം ബാലൻസ് ഉണ്ട്. പാൻറ്റിൽ പോക്കറ്റ് ഉണ്ട് അല്ലേ? ആ 870 രൂപ ഇതിന് വരുന്നുള്ളൂ, 870. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ 2500-ൻ്റെ പറഞ്ഞു, ഇപ്പോൾ 870-ൻ്റെ പറഞ്ഞു. അത് എന്താണെന്ന് വെച്ചാൽ ഓരോ ക്ലോത്തിനനുസരിച്ചുള്ള റേറ്റ് ആട്ടോ, അല്ലാതെ നമ്മളടുത്ത് റേറ്റ് കൂടുതൽ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട. ഓരോ ക്ലോത്തും കാര്യത്തിനനുസരിച്ച് വരുന്ന ഡിഫറെൻ്റ് ആണ്. ആവറേജ് റേറ്റ് തന്നെയാണ് എല്ലാത്തിനും പറഞ്ഞ്. ഈ 2500 പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കോസ്റ്റ് ഇട്ട് കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടോ. അപ്പോൾ ഇത് 3/4 സ്ലീവ് ആണ് വരുന്നത്. ഈ ഒരു കര കണ്ടില്ലേ, ഈ ഒരു കരേൻ്റെ പാൻറ്റാണ് വരുന്നത്. അനാർക്കലിയാണ്. ഇതിൻ്റെ സൈസ് 3XL ആണ് കേട്ടോ. അനാർക്കലിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒന്നും കൂടി വിശദമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ മെഞ്ഞാത്ത വീഡിയോ ഒന്ന് എടുത്ത് നോക്കി. അത് ഇന്നലെ സൈഡ് ഓപ്പണിനുള്ള കോട്ടൺസ് ആയിരുന്നു. അത് ഏതൊക്കെ ബാലൻസ് ഉള്ളതെന്ന് ഇതിൻ്റെ കൂടെ പിക്ചറായിട്ട് ഞാൻ ജസ്റ്റ് എന്താക്കി തരാം, വിട്ടു തരാം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഇന്നലത്തെ ഒന്ന് പോയി കണ്ടാൽ മതി. അതിൻ്റെ ലിങ്ക് വേണം ഞാനിന്ന് ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ബാലൻസ് ഉള്ള ഒന്നും കൂടി കാണിച്ചു തരാം. വയലറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്, അത് തിരിച്ച് വരട്ടെ എന്നിട്ട് പറയാം. ഇനി അപ്പോൾ ഇതും മഞ്ഞാമത്തേലെ സ്റ്റോക്ക് ഉണ്ട്. ഇതും അതും കൂടി ഇനി സ്റ്റോക്കുള്ള 10 പീസാണ് കാണിച്ചത്. ഇതും അതും പിന്നെ ഏതെങ്കിലും ഒരു വയലറ്റ് ഉണ്ടാവും കേട്ടോ, അത് പിന്നെ പറയാം. ഓക്കെ, ഇത് ഹാൻഡ് പോർഷൻ കണ്ടില്ലേ, ഇതാണ് പാൻറ്റിൻ്റെ പ്രിന്റ് വരുന്നത്. ഇതേ സാധനം തന്നെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഒരു വട്ടം പോലെ കൊടുത്തിട്ടില്ലേ, അതും ആ പ്രിൻ്റാണ്. പിന്നെ പാൻറ്റിൽ പോക്കറ്റ് ഉണ്ട്, കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടൺ ദുപ്പട്ടയാണ്, അഫോർഡബിൾ റേറ്റ് ആണ്. 3XL ആണ് സൈസ്. 3XL എനിക്ക് തോന്നുന്നു ഒരുപാട് ലൂസ് എനിക്ക് തോന്നുന്നില്ല. ഞാൻ 3XL എടുത്താൽ എനിക്ക് ഒരുപാട് ലൂസിലാണ് ഞാൻ ഇടാറ്. പക്ഷെ ഇതെനിക്കൊരു കറക്റ്റ് പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കോട്ടൺ ചുരിദാറിൽ ഇതും ഇവിടെ ബാലൻസ് ഉണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒന്നും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് കാണാൻ, ഇനിയും കാണാൻ എന്നൊക്കെ ഉള്ളവർ മെഞ്ഞാത്ത വീഡിയോ ഒന്ന് എടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് മുത്തുമണീസ് ഇനിയുമുണ്ട് ഒരു ചുരിദാർ കാണിച്ച് ഞാൻ ഇട്ടില്ല കേട്ടോ, മതിയായി കൊയങ്ങി. അപ്പം ഞാൻ ഇടാതെ കാണിച്ചു തരാം. നമ്മൾ അതിൽ ഓൾറെഡി കാണിച്ചൊരു ഐറ്റാണ് അല്ലോ. 1270-ൻ്റെ ഒരു ഐറ്റം. ഇത് ലാർജാണ്. ഇത് ലാർജ് ഒരു പീസേ ഉള്ളൂ. XXL അതിന് വേണ്ടിയിട്ട് ഒരു 3-4 പീസ് അല്ലേ, XXL stock ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലെയർ വരുന്നത്, സ്റ്റിച്ചിങ് വരുന്നത്. നല്ല പ്യുവർ വൈറ്റിൽ ബ്ലാക്ക് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ലാർജാണ്. ഇതിൻ്റെ പാൻറ്റ് നല്ല ലെങ്ത് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പാൻറ്റാണ് ഇത് വന്നിട്ടുള്ളത്. സെമി പലാസോ രീതി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. 1270 നിങ്ങൾ കൊറിയർ ചാർജ് അടക്കം ഇടേണ്ടത്. ഇത് ലാർജാണ് സൈസ് വന്നിട്ട്. ഇതിൻ്റെ XXL stock ഉണ്ട്. 1270 തന്നെയാണ്. എല്ലാത്തിൻ്റെയും ഷോളാണ് അടിപൊളി. ഇതിൻ്റെ ഷോള് കണ്ടില്ലേ, നല്ല വലുപ്പം വീതിയൊക്കെ നല്ല അടിപൊളി കോട്ടൺ ഷോളാണ്. ഓക്കെ, അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ലാർജ് ഒറ്റ പീസും നാലോ
ആ, ഒന്ന്, രണ്ട്, മൂന്നെണ്ണം.
മൂന്നെണ്ണം XXL ഉള്ളൂ കേട്ടോ. അതോടുകൂടി ഇതിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു.
രണ്ടെണ്ണമേ ഉള്ളൂ.
രണ്ടെണ്ണേ ഉള്ളൂ, അത് പൊന്തി നിൽക്കുന്നല്ലേ. XXL രണ്ടെണ്ണേ ഉള്ളൂ, ലാർജ് ഒന്ന് കേട്ടോ. ഓക്കെ, ഇതാണ് സാധനം 1270. മുത്തുമണികളെ 4XL top. ഇതിൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു 4XL top. ആ അത് പറയാൻ മറന്നു, അത് പറയാൻ മറന്നു. നമ്മളിപ്പോൾ സൈസ് ചുരിദാറിനൊക്കെ XXL 3XL ഇതൊക്കെ പറയുന്നില്ലേ, സാധാ നോർമൽ നിങ്ങൾ എടുക്കുന്ന XL XXL 3XL ആണ് കേട്ടോ. അതായത് ധനലക്ഷ്മിയുടെ 2XL 54 chest width നൈറ്റിക്ക് ഉണ്ടല്ലോ. എന്നിട്ട് കുറേ ആളുകളുടെ വിചാരം ആ ഒരു 54 ആണ് ഇതിനുള്ളത്. അങ്ങനെയാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയും ഇത്ര ചെസ്റ്റ് വിഡ്ത്ത്. നിങ്ങൾക്കത് ശ്രദ്ധിക്കാം, നമ്മൾ നൈറ്റിയൊക്കെ കാണിക്കുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറയുന്നില്ല. അതായത് ധനലക്ഷ്മി കമ്പനീൻ്റെ നൈറ്റികൾക്ക് 2XL 54 ഒക്കെ ഉണ്ട്. അതല്ല കേട്ടോ, ഇത് സാധാ നോർമൽ നിങ്ങൾ XXL XL ഒക്കെ പോയിട്ട് എടുക്കുന്ന അളവാണ് ഇപ്പോൾ നമ്മൾ ചുരിദാർ കാണിച്ചിരുന്നത്. ഇത് അതുപോലെ തന്നെ 4XL 50ഓളം വിടുത്ത് വരുന്നുണ്ട്. 4XL ആണെങ്കിലും 50ഓളം വിടുത്ത് വരുന്നുണ്ട്. 25 വിടുത്ത് വരുന്നുണ്ട്. 50 ലെങ്ത്തും വരുന്നുണ്ട്. 500 റുപ്പീസാണ് ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് വന്നിട്ട് കേട്ടോ. 3/4 സ്ലീവാണ്. 3/4 അത്യാവശ്യം ലെങ്ത്തുള്ള സ്ലീവാണ്. സൈഡ് ഓപ്പൺ ആണ്. ഓക്കെ, സോഫ്റ്റ് റയോൺ ആണ് ക്ലോത്ത് വരുന്നത്. നല്ല റോസ് കളറ്. ഇത് കുറച്ച് പീസും കൂടി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ഗ്രീൻ ആണ്. നല്ല വീതി നീളൊക്കെ ഉള്ള 4XL ടോപ്പാണ്.
അതായത് 25 ഒരു ഭാഗം, 50 ആണ് വിടുത്ത് വരുന്നത്, 50 ലെങ്ത്തും വരുന്നൊരു ടോപ്പാണ്. നിങ്ങൾ ആലോചിച്ചോട്ടെ, 500 റുപ്പീസ് ഇതിനുള്ളൂ. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യുക, പാർട്ടിയിൽ നമുക്ക് ഇതിൻ്റെ ദുപ്പട്ട പാൻറ്റൊക്കെ സെറ്റാക്കി അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇനി കോട്ടൺ വരുന്ന രണ്ട് ഐറ്റം ഉണ്ട്. അത് പ്യുവർ കോട്ടൺ അല്ല, അത് കരുതി നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഫീൽ കോട്ടൺ മാതിരിക്കാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു മുന്തിരി കളറ്, 500 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. 50 ലെങ്ത്ത് 50 വിടുത്താണ് വരുന്നത്. ഓക്കെ, സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇനി ഇതിലൊരു കളറും കൂടി ബാലൻസ് ഉണ്ട്. ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ബ്ലൂ, റോയൽ ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ ആണ്. ഓക്കെ, സൈഡ് ഓപ്പൺ ആണ്. 4XL ആണ്. ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ടൈപ്പാണ്. ഇനി 4XL ഒന്നും കൂടി ലൂസിലിടാൻ പറ്റിയ ഐറ്റാണ്. അതാണ് ഞാൻ 25 25 എന്ന് പറയുന്നത് കേട്ടോ. 4XL 24 വരിക, പക്ഷെ ഒരു ഇഞ്ചും കൂടി ഇത് കൂടുതൽ കൂട്ടിയിട്ടുണ്ട്. അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നെറ്റീസൊക്കെ ഓൺ the വേണം, ഇൻഷാ അല്ലാ നാളെ എത്തുന്നതായിരിക്കും. നമ്മുടെ നെറ്റിയാണ് നമ്മുടെ മെയിൻ അല്ലേ? അത് വരുമ്പോൾ നമുക്ക് ഓണ സമ്മാനത്തിനെ പറ്റിയിട്ടൊക്കെ ഉള്ള എക്സ്പ്ലനേഷൻ തരട്ടോ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ. പിന്നെ ഒരു കാര്യം പ്ലീസ് പ്ലീസ് ഒരു കാര്യം പറഞ്ഞു, നോർമൽ കോളിലേക്ക് ബിസിനസ് ഇല്ല, വാട്സപ്പ് ഓൺലി മാത്രമേ ഉള്ളൂ കേട്ടോ.